ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ജലജയെ പിടിച്ച് മാറ്റിക്കൊണ്ട് പോവുകയാണ് നമ്മുടെ അഭി. നിനക്കിട്ടുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നൊക്കെ അഭി ഇങ്ങനെ മനസ്സിൽ പറയുകയാണ് നവ്യയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്. നേരിട്ട് പറയാനുള്ള ശക്തിയില്ല. അത് ജലജയെ മാറ്റി നിർത്തിക്കൊണ്ട് അമ്മ അവളെ ഇങ്ങനെയല്ല പുറത്താക്കേണ്ടത്, നട്ടലുള്ള ആണാണെങ്കിൽ നീ ആയിരുന്നടാ അവളെ ചവിട്ടി പുറത്താക്കേണ്ടത് എന്നൊക്കെ ജലജ പറയുക. അമ്മേ, നമുക്കിപ്പോൾ സപ്പോർട്ടായിട്ട് ഈ വീട്ടിൽ ആരുമില്ല, എല്ലാവരും അവരുടെ കൂടെയാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ ആരും അംഗീകരിച്ച് തരികയില്ല, വെറുതെ പ്രശ്നം നമ്മളിവിടെ നിന്ന് പുറത്താക്കിയാലേ ഉള്ളൂ. അതുകൊണ്ട് ഒന്ന് അടങ്ങമ്മ, നമുക്ക് കാര്യങ്ങളൊക്കെ ബാക്കി ചെയ്യാം. നീ ഒരാണായിരുന്നു ഈ പറയുന്നതെങ്കിൽ ഞാനത് അംഗീകരിച്ചേനെ, പക്ഷെ നീയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും അവളോട് തുറന്ന് പറഞ്ഞെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എൻ്റെ ചരിത്രം മൊത്തം അവൾക്ക് മനസ്സിലായിട്ടുണ്ട്, അവൾ വെല്ലുവിളിക്കുവാണ് എന്നെ. അപ്പോൾ ഇനി എന്തായാലും അവൾ വാവിട്ട് നിലവിളിക്കുന്ന ദിവസങ്ങളാമേ വരാൻ പോകുന്നത്. ഈ വീട്ടിൽ കയറാൻ അർഹതയില്ലാത്തവൾ എന്നെ പുറമ്പോക്കായിട്ട് കാണുന്ന എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ എന്ന് ജലജ. അതിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിനക്കറിയാലോ, ഒരു സമയത്ത് ഏത് നേരവും അധിക്ഷേപിക്കുമായിരുന്നു എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവൾ. അവൾ വലിയ കുടുംബത്തിൽ നിന്ന് കയറി വന്നതല്ലേ, എനിക്കല്ലേ അതൊന്നും ഇല്ലാത്തത്. അമ്മേ, അനന്തമൂർത്തി എൻ്റെ മുത്തശ്ശനും അതുപോലെ വസുന്ധര എൻ്റെ മുത്തശ്ശിയുമാണ്. ഞാൻ ഓർമ്മയായ കാലം മുതൽ അങ്ങനെയാണ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ സ്ഥാനമുണ്ട്. ഇല്ലടാ, എല്ലാം കൂട്ടിക്കിഴിച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും ഉള്ള പോലെ ഒരു സ്ഥാനം എനിക്കില്ല. എന്തായാലും അതുകൊണ്ടാണ് ഭാഗം വെക്കണമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് വേണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ അത് തൻ്റെ ഇടത്തോടെ പറയാൻ എനിക്ക് സാധിക്കില്ല. അപ്പോഴേക്കും അഭി പറഞ്ഞു, അമ്മേ ആദ്യം അവളെ ഒന്ന് ഇവിടുന്ന് പുറത്താക്കട്ടെ, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം എന്നും പറഞ്ഞ് അഭി ജലജയെ അനുനയിപ്പിക്കുകയാണ്. അമ്മ അതിനിടയിൽ അവളുമായിട്ട് വഴക്കിനൊന്നും പോവല്ല്, ദയവ് ചെയ്ത് അമ്മ വഴക്കിന് പോവരുത്. ജലജയ്ക്കാണെങ്കിൽ ആകെ സങ്കടമാണ്, അതുപോലെ തന്നെ നാണക്കേടാണ്. കാരണം ഇതെല്ലാം അറിഞ്ഞല്ലോ ഇവള്, അവൾ പറയുകയും ചെയ്തു നിങ്ങളെക്കുറിച്ചുള്ള കഥകളൊക്കെ എനിക്കറിയാമെന്നും പറഞ്ഞ്. ആ കാര്യം ഓർത്ത് ആ ദേഷ്യവും സങ്കടവും ഒക്കെ വന്നിങ്ങനെ നിൽക്കുക. അഭി അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഇതേ സമയം നമ്മുടെ കനക കാത്തിരിക്കുകയാണ്. നന്ദു പുറത്ത് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല, ആകെ ടെൻഷനുമാണ്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അവൾ പുറത്ത് പോകുന്നതല്ലേ, രാത്രിയിലല്ലേ അവൾ സാധാരണ തിരിച്ചു വരാറുള്ളൂ, എന്തിനാണ് ഇപ്പം അവളെ ഇങ്ങനെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്? അപ്പം നമുക്ക് അവളെയും നന്ദുവിനെയും നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാമായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ആ ഒരു ആത്മവിശ്വാസമില്ല എന്നൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കണ സമയത്താണ് നമ്മുടെ അങ്ങോട്ടേക്ക് നന്ദു വരുന്നത്. നന്ദു വരുന്നത് അനിയോടൊപ്പമാണ്. നന്ദു അനിയും കൂടെ വന്നു. നന്ദു അനിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും കുറ്റക്കാരെ പോലെയാണ് ഗോവിന്ദനും ഈ കനകയും അങ്ങോട്ട് നോക്കുന്നത്. അപ്പം മോൻ എന്താ ഇവളുടെ കൂടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വരുന്ന വഴിക്ക് കണ്ടതാണ്, അപ്പോൾ കൂട്ടിയെന്നേ ഉള്ളൂ. എന്നാലും മോൻ ഇനി ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല, കാരണം ഇവള് കല്യാണപ്രായ ഒരു പെങ്കൊച്ചാണ്, കാരണം മോൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഈ മോനിങ്ങനെ ഇവളുടെ കൂടെ കറങ്ങി നടക്കുന്നത് ശരിയല്ല, മാത്രമല്ല ഞങ്ങളും പറഞ്ഞിരിക്കുന്നു ഇവളോട് ഇനിയിപ്പോൾ ആൺകുട്ടികളോടൊപ്പമുള്ള കറക്കമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അന്യനൊന്നും അല്ലല്ലോ എന്ന് അനി പറഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല, നിങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ നടക്കുന്നത് ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് ഗോവിന്ദൻ എടുത്തടിച്ച പോലെ പറഞ്ഞു. ആദ്യമയത്തിലൊക്കെ പറഞ്ഞു, പക്ഷേ അനി അംഗീകരിക്കാൻ തയ്യാറായപ്പോൾ ഗോവിന്ദൻ എടുത്തടിച്ച പോലെ പറഞ്ഞു. അനിക്കങ്ങ് വല്ലാണ്ടായിട്ടോ. കനക പറഞ്ഞു, മോനെ ഇപ്പം ഞങ്ങളിത് പറയുന്നതിൻ്റെ കാരണം മോൻ ഒരിക്കൽ മനസ്സിലാകും, നല്ലതിന് മാത്രമാണ് ഞങ്ങളിങ്ങനെ പറയുന്നത്. എന്നാൽ ശരി ആൻറ്റി ഞാൻ പോവാ എന്നും പറഞ്ഞിട്ട് അനി അങ്ങ് ആകെ ബുദ്ധിമുട്ടിയാണ് നന്ദുവിനെ നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. എന്തായാലും നമ്മുടെ നന്ദുവിനെ പിടിച്ചു നിർത്തി ഒരൊറ്റ തല്ലായിരുന്നു ഗോവിന്ദൻ നന്ദുവിൻ്റെ മുഖത്ത്. തല്ലിയിട്ടില്ല ഞാനിതുവരെ, അതിന് കാരണമുണ്ടായാൽ പോലും കണ്ടില്ലെന്ന് അടിച്ച് പോകത്തേ ഉള്ളായിരുന്നു. പക്ഷേ ഇനി ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ലടി എന്നും പറഞ്ഞിട്ട് നന്ദുവിനെ തല്ലി. നന്ദുട്ട നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അനിയെ കാണുമോ സംസാരിക്കുമൊന്നും വേണ്ടാന്ന് എന്നും പറഞ്ഞ് കനകയും, ഇനി പിന്നെ എന്തിനാ നീ ആ പയ്യൻ്റെ പിന്നാലെ പോയത്? അപ്പം നന്ദു പറഞ്ഞു, ഞങ്ങൾ വഴിയിൽ വെച്ച് യാദൃശ്ചികമായിട്ട് കണ്ടതാ, യാദൃശ്ചികമായിട്ട് കണ്ടാൽ മുഖം തിരിച്ചു പോണം, അതാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. രണ്ട് പെൺമക്കളെ ആ വീട്ടിലേക്ക് അയച്ചിട്ട് ഒരു ദിവസം പോലും മാനസമാധാനം എന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടില്ല. രണ്ടാളും എന്നെ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് താമസിക്കുന്നതെന്ന് അറിയില്ല. അതാണ് അവരുടെ അവിടുത്തെ അവസ്ഥ. അതിനിടയ്ക്ക് മൂന്നാമതൊരാൾ കൂടി അവിടുത്തെ പയ്യനെ സ്നേഹിക്കേണ്ട, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പലതവണ പറഞ്ഞു കഴിഞ്ഞതല്ലേ. അതനുസരിക്കാൻ നിനക്ക് വയ്യ എങ്കിൽ ഇനി ഞാൻ നിന്നെ തല്ലത്തില്ല, നിന്നെ ഈ വീട്ടിനകത്ത് പൂട്ടിയിടത്തേ ഉള്ളൂ, അത് നീ മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ അസ്ഥാനത്ത് കയറി ഭയങ്കര ദേഷ്യം. എന്തായാലും ഗോവിന്ദൻ ദേഷ്യപ്പെട്ടപ്പോഴേക്കും നന്ദു സങ്കടത്തോടെ അങ്ങ് പോവുക. എന്താ ഗോവിന്ദേട്ടാ ഈ കാണിച്ചത്? ഇതുവരെ ഗോവിന്ദേട്ടൻ മോളെ തല്ലിയിട്ടില്ല, ഇതെന്താ ഈ പണിയായി കാണിച്ചത്? അപ്പോൾ ഗോവിന്ദൻ ചോദിച്ചു, ഇപ്പം തല്ലിയത് തെറ്റായി പോയിന്ന് തോന്നണ്ടോ തനിക്ക്? അതല്ല, ഞാൻ തല്ലി അവൾക്ക് സങ്കടം വരത്തില്ല, പക്ഷേ ഗോവിന്ദേട്ടൻ തല്ലി അവൾ ഒത്തിരി സങ്കടപ്പെടും, അവൾക്ക് ഭയങ്കര വിഷമായിട്ടുണ്ട്, എൻ്റെ കൊച്ചിൻ്റെ മനസ്സൊന്നാമത് വിഷമിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് കനക ഗോവിന്ദനെ കുറ്റപ്പെടുത്താണ്. എന്തായാലും ആദർശ് റൂമിൽ പോകാനൊക്കെ ആയിട്ട് ഓഫീസിൽ പോകാനായിട്ട് റെഡിയാവുകയാണ്. ടിഫിനൊക്കെ ആയിട്ട് നമ്മുടെ നയന വന്നിട്ട് ചോദിച്ചു, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം സീരിയസ് ആയിട്ട് എടുത്തോ? ഏയ്, ഒരു സീരിയസ് ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. എന്തായാലും ഞാൻ സീരിയസ് ആയിട്ട് അതിൻ്റെ പിന്നാലെയാണ്. എൻ്റെ ചേച്ചി തെറ്റുകാരിയാണെങ്കിൽ ഞാൻ വീട് വിട്ട് പുറത്തു പോകാൻ തയ്യാറാ എന്ന് നയന പറഞ്ഞപ്പോൾ നിൻ്റെ ചേച്ചിക്ക് വേണ്ടി എല്ലാം മറച്ചു പിടിക്കാനും അവൾക്ക് വേണ്ടി റിസ്ക് എടുക്കാനും നീ എന്തിനാ പോകുന്നത്? ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളും ത്യാഗം ചെയ്യുന്നവരാ, അവരുടെ ത്യാഗം കൂടെയുള്ള ആണുങ്ങൾക്ക് പോലും മനസ്സിലാവില്ല എന്ന് മാത്രം. ഓ, നിന്നെ നിൻ്റെ ചേച്ചിയെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയതാ. ഇന്ന് നിൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, നാളെ നിനക്കുണ്ടാവില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പം നയന പറഞ്ഞു, അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ ഞാൻ അതിൽ തെറ്റുകാരിയാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ കിടന്ന് ഞാൻ കത്തിത്തീരും. ഓ, നീ അഗ്നിശുദ്ധി വരുത്തുന്നതായിരിക്കുമല്ലേ നീ പറയുന്നത്? നീ അങ്ങനെ ചെയ്താൽ അഗ്നി അശുദ്ധാവുള്ളൂ. ഓ, അത്രയ്ക്ക് തരംതാണ ഒരു പെൺകുട്ടിയൊന്നും അല്ല ഞാൻ, അത് ദൈവങ്ങൾക്കറിയാം.
ദൈവങ്ങൾക്ക് പലതും അറിയാം. നിന്നെയൊക്കെ കുറിച്ചുള്ള ആ ഓരോരോ കഥകൾ എത്ര സംഭവങ്ങളും ഉണ്ടാവുമ്പോഴാണല്ലോ പുറത്ത് വരുന്നത്. എന്താ ഇത്ര നാളും എനിക്കൊപ്പം ജീവിച്ചല്ലോ, നെഞ്ചി കൈവച്ചുകൊണ്ട് പറയാവോ ഞാനൊരു മോശം പെൺകുട്ടിയാണ് എന്ന്? അപ്പോൾ ആദർശ് പറഞ്ഞു, അതിന് നെഞ്ചി കൈവയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ പറയാൻ പറ്റും. അപ്പോൾ നയന് പറഞ്ഞു, എന്നെ കൊച്ചാക്കാനും ഇടിച്ചു താഴ്ത്താനും വെറുതെ ഓരോന്നും പറയേണ്ട കാര്യമില്ല, ഇങ്ങനൊരു വീട്ടിൽ വന്ന് ഞാൻ പെട്ടുപോയതാ എന്ന് നയന പറയുക. സാധാരണ ഒരു നല്ല ജീവിതം കിട്ടുമ്പോൾ ചില പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടുകാരെ കൊച്ചാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇതതുപോലെയല്ല, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പറഞ്ഞത്. ഈ വീട്ടിനകത്ത് ഞാൻ കിടന്ന് ശ്വാസം മുട്ടുന്നു. എന്തായാലും ചിലത് മറച്ചു വെക്കാൻ പാടില്ല എന്ന് നിർബന്ധം ഉള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞത്. സഹായമൊന്നും കിട്ടില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ. എന്തായാലും നിൻ്റെ ചേച്ചി കാരണം ഈ വീട്ടിലുണ്ടായ പൊട്ടിത്തെറി നേരിട്ട് കണ്ട ആളാ നീ. ഇനി ഒന്നുകൂടി ആർക്കും താങ്ങാൻ പറ്റില്ല, അതുകൂടി നീ ഒന്ന് ഓർത്തോണം. അപ്പം നയന പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത് എന്നെ ഒന്ന് സഹായിക്കാൻ, എൻ്റെ ചേച്ചിയുടെ ഭാഗത്ത് ശരിയുണ്ട്. അപ്പോൾ ആദർശ് പറഞ്ഞു, ഞാൻ എന്തായാലും ഇതിൻ്റെ പിന്നാലെ നാണം കെട്ട് നടക്കാനൊന്നും പോകുന്നില്ല, നീ എന്നാന്ന് വെച്ചാൽ ചെയ്തോ. അപ്പോൾ ആ നയന പറഞ്ഞു, ഞാൻ ചെയ്തോളാം, നിരപരാധിയായ ചേച്ചി എനിക്ക് എന്തായാലും രക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നയനെ അങ്ങ് പോവാം. ഇതേ സമയം നമ്മുടെ ആദർശ് ഈ നയനെ അറിയാതെ തന്നെ ഇവൾക്ക് പിന്നാലെയും ഈ ഒരു പ്രശ്നത്തിന് പിന്നാലെയും ഉണ്ട്. എന്തായാലും നന്ദു ആകെ സങ്കടത്തിൽ ബാൽക്കണിയുടെ അവിടെ വന്നിങ്ങനെ ഇരുന്ന് സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് നിന്ന് കരയാണ്. അപ്പോഴേക്കും ഗോവിന്ദനും കനകയും അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ഗോവിന്ദൻ മോളെ സമാധാനിപ്പിക്കുകയാണ്. മോളോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നും അല്ല ഞാൻ മോളെ ഇപ്പം തല്ലിയത്. മോളൊന്ന് ഓർത്തു നോക്കിയേ മോളുടെ നയനേച്ചിയുടെ കാര്യം. നയനേച്ചിക്ക് എന്തെങ്കിലും അത്യാഗ്രഹമോ എന്തെങ്കിലും ചീത്ത സ്വഭാവമോ ഉണ്ടോ? ഒരിക്കലുമില്ല. എന്നിട്ട് എന്ത് കഷ്ടപ്പെട്ടു എന്ത് സങ്കടപ്പെട്ടുമാണ് ഇപ്പം അവിടെ ജീവിക്കുന്നത്. ആ മുത്തശ്ശൻ്റെ മരണം, അതിനുശേഷം അവർക്കൊരു ജീവിതം ഉണ്ടോയെന്ന് പോലും അറിയില്ല. ആ മുത്തശ്ശനുള്ളതുകൊണ്ട് മാത്രമാണ് അവരിപ്പോൾ അവിടെ താമസിക്കുന്നത്. അപ്പോൾ കനക പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മോളെ, നമുക്ക് കോടികളോ കൊട്ടാരമോ ഒന്നും വേണ്ട, സാധാരണക്കാരായൊരു ബന്ധം മതി. ഏത് അച്ഛനമ്മമാർക്കും അവരാഗ്രഹിക്കുന്ന സമയത്ത് അവരുടെ മക്കളെ കാണാൻ കഴിയുന്നൊരവസ്ഥയിൽ വേണം കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ട്. ആ ഒരു അതാണ് മാതാപിതാക്കളുടെ സന്തോഷം. ആ സന്തോഷമാണ് ഇപ്പം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ തീർത്താൽ തീരാത്ത വേദനയുണ്ട് മോളെ എന്ന് ഗോവിന്ദൻ പറയാണ്. നന്ദൂട്ടാ, ഞങ്ങൾക്കൊരു സംശയം ഉള്ളിൽ കടന്നുകൂടിയതുകൊണ്ടാണ് നിങ്ങളുടെ കൂട്ട് ഞങ്ങൾ തടയുന്നത്. അയാൾക്ക് കൂടി മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. പിന്നെ ആ പയ്യനെ ഒന്ന് നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ കനക പറഞ്ഞു, അല്ല ഗോവിന്ദേട്ടാ, അനിമോനൊരു പാവമാണ്. നമ്മുടെ മക്കളെ ഉപദേശിക്കാനും ശാസിക്കാനും ഒക്കെ പറ്റും. പക്ഷേ മറ്റുള്ളവരുടെ കാര്യത്തിൽ അങ്ങനെ ഇടപെടാൻ പറ്റുമോ? നന്ദൂട്ടൻ പറഞ്ഞ് വിലക്കിയിരുന്നെങ്കിൽ പിന്നെ ഒരു കാരണവശാലും അനിമോൻ അവളെ കാണാനായിട്ട് വരത്തില്ലായിരുന്നു.
എന്തായാലും പെട്ടെന്നുള്ള ദേഷ്യത്തിന് അടിച്ചു പോയതിന് ക്ഷമ പോലെ പറയുകയാണ്, ഒരിക്കലും കാര്യാക്കല്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നന്ദു പറഞ്ഞു, അതിനെ അച്ഛൻ അടിച്ചത് ഒരിക്കലും തെറ്റാന്ന് ഞാൻ പറയുന്നില്ല, ശാസിക്കാനൊക്കെ അധികാരമുള്ള ആൾ തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ അച്ഛൻ ഒരു കാരണമില്ലാതെ ഞങ്ങളെ തല്ലത്തില്ലെന്ന് എനിക്കറിയാലോ എന്നും പറഞ്ഞിട്ട് നന്ദുവും അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാണ്. നന്ദുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗോവിന്ദൻ്റെ കഷ്ടത്തിനിടയിലേക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ ചെന്ന് കയറി കനക. രണ്ടുപേരെ സമാധാനിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ. നമ്മുടെ ഇതേ സമയം അനന്തപുരിയിൽ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. മുത്തശ്ശൻ പറയാം, ഓരോ ദിവസവും വ്യത്യസ്തമായ സ്വാദുള്ള ഭക്ഷണം, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗംഭീരം. അപ്പോൾ ദേവയാനി ചോദിച്ചു, ആ അച്ഛന് അസുഖമെന്ന് അറിഞ്ഞ പിന്നെ അമ്മയല്ലേ ഫുഡ് ഉണ്ടാക്കുന്നത്? ഏയ് ഞാനല്ല, നയനമോളാ ഫുഡ് ഉണ്ടാക്കുന്നത് എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ ദേവയാനിയുടെ മുഖം അങ്ങ് ഇരുണ്ട്. മോള് മനസ്സറിഞ്ഞ ഓരോന്നുണ്ടാക്കി തരുന്നത്, അവളുടെ സ്നേഹമാണ് ആ ഭക്ഷണത്തിലൂടെയുള്ളത്. പണ്ടത്തെ അമ്മമാരുണ്ടാക്കുന്ന കറി സ്വാദ ഓരോ കറിക്കും എന്ന് വെച്ചാൽ പ്രതിമകളുണ്ടാക്കാൻ മാത്രമല്ല, അടുക്കളപ്പണിയിൽ നല്ല കൈപ്പുണ്യമുണ്ട്. ആ ഒന്ന് ദേവയാനി, എന്താ നീ കഴിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ കഴിച്ചിരുന്നു, തരക്കേടില്ല. മരുമോളെ എപ്പോഴെങ്കിലും നീ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിച്ചിട്ടുണ്ടോ? അവനെ മകൻ്റെ ഭാര്യയായിട്ട് കാണുന്നില്ല, പക്ഷേ നല്ല കാര്യം ചെയ്താൽ നല്ലതാണെന്ന് പറയത്തില്ലേ? ഓ, അമിതമായിട്ട് മരുമകളെ പുകഴ്ത്തുന്നൊന്നും നല്ലതല്ല അച്ഛാ, അതവരെ കൂടുതൽ അഹങ്കാരികളാക്കി തീർക്കുള്ളൂ. എന്തിനാ വെറുതെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്? അത് അഹങ്കാരികളായ മരുമക്കളെയാണ്. നയനമോൾ അങ്ങനെയല്ല, എത്ര പുകഴ്ത്തിയാലും മോളെ അത് ബാധിക്കത്തേയില്ല. മോള് വരച്ച ഡിസൈൻസിന് നമ്മൾ മാത്രമല്ല കസ്റ്റമേഴ്സ് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എന്നിട്ട് പോലും ആദർശ് പോലും അത് സമ്മതിച്ചിട്ട് പോലും അവൾക്ക് അഹങ്കാരമൊന്നും ആയില്ലല്ലോ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അതിന് ആദർശ് പറയുന്നത് അവൾ തന്നിഷ്ടക്കാരി അഹങ്കാരിയാന്ന് തന്നെയാണ്. അതെ, അത് അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി നിനക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. എന്തായാലും നീ എന്ന് മുതൽ ആ നയനയെ സ്നേഹിച്ചു തുടങ്ങുന്നോ അപ്പോൾ മുതൽ ഇപ്പോഴത്തേക്കാൾ കൂടുതൽ ആദർശ് നയനയെ അംഗീകരിച്ചു തുടങ്ങും, സ്നേഹിച്ചു തുടങ്ങും. അപ്പോഴേക്ക് നയന വന്നു, ഇതേ മുത്തശ്ശന് കുടിക്കാനുള്ള സ്പെഷ്യൽ ജ്യൂസാണ്, ഇത്തിരി ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാകും, എന്നാലും ശരീരത്തിന് നല്ലതാണത് എന്നും പറഞ്ഞിട്ട് മുത്തശ്ശന് കൊടുക്കുക. ഇത് കണ്ടപ്പോഴേക്കും ദേവയാനി, ഓ ഇവളെല്ലാ വഴിക്കും അച്ഛനെ അമ്മേനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? അപ്പോൾ വേണ്ട മോളെ. അല്ല അമ്മയ്ക്ക് എന്തെങ്കിലും വേണോ? എനിക്ക് വേണ്ടത് ഞാൻ തന്നെ എടുത്ത് കുടിച്ചോളാം. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അല്ലെങ്കിൽ അവരോടൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, അവർക്കൊക്കെ ആരോഗ്യമുണ്ട്, അവർ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും, അവർക്ക് ആവശ്യമുള്ളത് അവർ തന്നെ എടുത്ത് കുടിച്ചോളും. എന്തായാലും നയന പിന്നെ അവിടെ നിന്നില്ല, നയനെ അങ്ങ് പോവാം. എന്തായാലും മോളോട് ഇനിയെങ്കിലും കുറച്ച് മയത്തി സംസാരിച്ച് പെരുമാറിക്കൂടെ എന്ന് ദേവയാനിയോട് ചോദിക്കുകയാണ് മുത്തശ്ശൻ. എൻ്റെ രോഗവിവരം അറിഞ്ഞിട്ടല്ലേ അവൾ ഇവിടെ നിൽക്കുന്നത്, എന്നിട്ട് പോലും ഒരു മയത്തി സംസാരിച്ചുകൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ നവ്യ ബാൽക്കണിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നവ്യക്കരികിലേക്ക് നയന ചെല്ലുക.
ചേച്ചി അവൻ എന്നെ വിളിച്ചിരുന്നു, ഫോട്ടോസ് സോഷ്യൽ മീഡിയയിലിടുന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ അവനായിട്ട് നല്ലത് കൊടുക്കുകയും ചെയ്തു. അവൻ പറഞ്ഞതിന് ഞാൻ നല്ലത് തിരിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട് എന്നെ നവ്യ പറഞ്ഞപ്പോഴേക്കും നയനി ചോദിച്ചു, അങ്ങനെയായിരുന്നോ? അവനെ തന്ത്രപരമായിട്ട് നമുക്ക് കൊടുക്കുമല്ലായിരുന്നോ വേണ്ടത്, അവനോട് എതിർത്ത് സംസാരിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആ ഇനി വിളിക്കുവാണെങ്കിൽ പതറാതെ ശക്തമായിട്ട് പ്രതികരിക്കണമെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത്. അപ്പോൾ നയന് പറഞ്ഞു, നമ്മൾ പതറുമ്പോൾ ഇവന്മാർ കൂടുതൽ കൂടുതൽ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടേയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അപ്പം അങ്ങനെ പറഞ്ഞത്. പക്ഷേ അവൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ട് കൊടുത്തിട്ട് അവസാന നിമിഷം നമ്മൾ കുടുക്കുമല്ലേ വേണ്ടത്. അപ്പം നവ്യ പറഞ്ഞു, അവൻ എന്തോ മനസ്സ് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ആ പണം തന്നെയായിരിക്കും ലക്ഷ്യം, നമ്മളെ ശ്വാസം മുട്ടിച്ചിട്ട് അവസാന നിമിഷം അത് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള വരവ. ഇതേ സമയം നമ്മുടെ നവ്യക്കൊരു വീഡിയോ കൂടി വരികയാണ്. അത് വീഡിയോയാണ്, ഇത്ര നാൾ ഫോട്ടോ ഉള്ളായിരുന്നു, അപ്പോൾ വീഡിയോ മാത്രമാണ്. ഇപ്പോൾ ഇത് വീഡിയോ കണ്ടപ്പോഴേക്കും നയനെ അന്തം വിട്ടു പോവുകയാണ്. അപ്പോൾ ഇത് ഞാനല്ല എന്ന് നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾക്ക് അവൻ തന്ന അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കണം. ചേച്ചി അവനോട് ചൂടായി, എന്നിട്ട് അവൻ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കിയേ, ഇങ്ങനെയല്ല വേണ്ടത് ചേച്ചി. അപ്പോൾ നവ്യ പറഞ്ഞു, ഉള്ളിൽ ഭയം വെച്ചോണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്, എനിക്കിനി എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ നയന പറഞ്ഞു, സാരമില്ല ചേച്ചി, നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ചേച്ചി ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഞാനിത് അഭിയോട് പറയട്ടെ എന്ന് നവ്യ ചോദിച്ചപ്പോഴേക്കും നയന പറഞ്ഞു, പറയണ്ട. അഭിയും അഭിയുടെ അമ്മയൊക്കെ നമ്മളെ ഇവിടുന്ന് പുറത്താക്കാൻ ഒരു കാരണവും നോക്കി നടക്കുന്നവരാണ്. നമ്മളായിട്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണ്ട ചേച്ചി, ഇത് പറയണ്ട, ആരും അറിയാതെ നമ്മൾ രണ്ടുപേരും ഇത് സോൾവ് ചെയ്യണം. അപ്പം നവ്യ ചോദിച്ചു, നമ്മളെ കൊണ്ട് അതിന് പറ്റുമോ? പറ്റും, പറ്റണം. എന്നേക്കുമായിട്ട് അവൻ്റെ ശല്യം അവസാനിപ്പിക്കണം. ഓഹ്, എനിക്ക് തന്നെ ഈ വീഡിയോ കണ്ടിട്ട് തൊലി പൊളിയുന്നു. മറ്റുള്ളവരിത് കണ്ടാലത്തെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കേ. നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയേക്കും. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര പേര് നമ്മൾ വിശ്വസിപ്പിക്കും? പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു നവ്യ. നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറഞ്ഞാലും ആരും അത് വിശ്വസിക്കുകയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും നാളെ നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് അമിതമായിട്ട് ചിന്തിക്കുകയൊന്നും വേണ്ട. അങ്ങനെ വന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇത് നമുക്ക് തൻ്റെ ഇടത്തോട്ട് കൈകാര്യം ചെയ്യാം. ഇത് AI കാലഘട്ടമാണ്, ഇവിടെ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നമുക്ക് പതറാതെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ഇതിനെയൊക്കെ അതിജീവിക്കാവുന്നതേ ഉള്ളൂ. ചേച്ചി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നവ്യയെ സമാധാനിപ്പിച്ചിട്ട് നയനെ അങ്ങ് പോവുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.